എത്ര മഞ്ഞക്കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും ഇനി വെട്ടിത്തിളങ്ങി ഇതൊരു സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് കണ്ടു നോക്കും, നല്ല വെട്ടിത്തിളങ്ങി ഏത് പാത്രമാണ് വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ ഡെയിലി യൂസ്ഫുൾ ആകുന്ന കുറച്ച് kitchentips കൂടെ ഞാൻ ഇതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിലെ മല്ലിയില പുതിനയില ഇങ്ങനെയെല്ലാം നമ്മൾ മേടിച്ച് വെക്കുമല്ലോ. പിന്നെ ഇതിവിടെ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കരിവേപ്പിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ എല്ലാവരും എന്ന് ഇച്ചിരി ദൂരെയൊക്കെ ഉള്ളിലോട്ടൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ എല്ലാം ഒന്നിച്ച് സാധനങ്ങൾ മേടിക്കുമ്പം കറിവേപ്പില അതുപോലെ ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞ് പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ തന്നെ ചീഞ്ഞൊക്കെ പെട്ടെന്ന് പോകും. പക്ഷേ ഇതൊന്ന് നമുക്ക് കുറച്ച് ദിവസത്തേക്ക്, ഈ കുറച്ച് കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്കൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും നമ്മൾ കഴുകുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്ത് കണ്ടില്ലേ, നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിലേക്ക് നമ്മളിത് ഇതുപോലെ കുറച്ച് നല്ലപോലെ കട്ട് ചെയ്ത് വെക്കണം മല്ലിയില കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് നമ്മൾ ഈ ട്രേയിലേക്ക് ഒന്നിട്ട് വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ, ഫ്രിഡ്ജുള്ളവർ എല്ലാവരുടെയും വീടുകളിൽ കാണും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം, ഇതേ രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മൾക്ക് ആ ഉപയോഗിക്കുന്ന ആ ഒരു ടേസ്റ്റും കാണും. കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഇതേ രീതിയിലൊന്ന് ഉപയോഗിക്കാം. കൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ചത് സെറ്റാക്കി എടുത്തതിന് ശേഷം കറിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തിടാൻ പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകം അത് കഴുകുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. ഇതിനൊന്ന് ഇത് ഫ്രീസറിൽ നമ്മൾ വെക്കുമ്പം ഈ ട്രേ ഒന്ന് അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ അത് കവർ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ഫ്രീസറിൽ വെച്ച് സെറ്റാക്കുക. ഫ്രീസർ ഓഫാക്കി ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ഇതിനകത്ത് വീഴാൻ പാടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങനെ അടച്ച് വെക്കുക. അത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തൂകിപ്പോകുന്ന രീതിയിലൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇതേ നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കും. അപ്പോൾ ഇതിൽ കളർ മാറിയെന്നൊന്നും ഓർത്തിരിക്കേണ്ട. ഈ ഐസ് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ കളർ മാറുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ലീഫ് ഇവിടെ നമ്മുടെ ഇതുപോലെ ഐസ് ക്യൂബ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഇതുപോലെ തന്നെ കറിവേപ്പിലയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രഷോടെ അവിടെ ഇരിക്കും. എന്തായാലും നമ്മുടെ വീട്ടിലെ ഫ്രീസർ ഫ്രിഡ്ജൊക്കെ എപ്പോഴും ഓണായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കണം. കുറേ നാളത്തേക്ക് നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചാൽ ഒത്തിരി നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഏത് കറി വെച്ചാലും ഓരോ ക്യൂബ് എടുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് കറി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ ഫ്രഷായിട്ട് മാവ് അരയ്ക്കുമ്പോൾ ദോശയൊക്കെ ഏത് രീതിയിലാണ് ഇരിക്കുന്നത്, നല്ല സ്പോഞ്ച് പോലെയല്ലേ ഇരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ബാക്കി വന്ന മാവ് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ കട്ടയായിട്ട് കട്ടിക്കിരിക്കും. അപ്പോൾ അങ്ങനെ കട്ടിക്കിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. ഈ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് അരമണിക്കൂർ മുമ്പ് തന്നെ വെളിയിലെടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്കത് നല്ല തണുത്തിരിക്കുകയാണ്, റൈസ് കുക്കർ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഒന്ന് അപ്പം ചുടുന്നതിന് മുമ്പ് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ചിട്ട് ഫ്രഷായിട്ട് നമ്മൾ അപ്പം ചുടുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും മാവ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ സൂപ്പർ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റോടെ ആ ഉണ്ടാക്കി ആദ്യമായിട്ട് നമ്മൾ മാവ് അരച്ച് ചുടുന്ന അതേ ഒരു ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. ഒന്ന് ഒരു ഈ എണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഒരുപാട് പതപ്പിച്ച് നിന്നും സ്പൂണിട്ട് ഇളക്കി കുത്തി ഇളക്കാതെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചുട്ട് നോക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ചൊരു കേസാണ് നമ്മുടെ സ്റ്റീൽ പാത്രത്തിൽ അതുപോലെ അലുമിനിയം പാത്രത്തിലൊക്കെ ഈ മഞ്ഞളിൻ്റെ കറ പിടിച്ചാൽ അത് പോകാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു സൂത്രമാണ്, കിടിലൻ സൂത്രമാണ് ഇത് കേട്ടോ. നമ്മൾ കിഴങ്ങൊക്കെ മേടിക്കുമ്പോൾ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ വെറുതെ കളയാറാണ് പതിവല്ലേ. പക്ഷേങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഈ കിഴങ്ങിൻ്റെ തൊലി കൊണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. ഈ കിഴങ്ങിൻ്റെ തൊലി എത്ര ഉണ്ടെങ്കിലും നിങ്ങൾ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് തൊലി ഫുള്ളെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുട്ടത്തോട്, നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തോട് ഇട്ട് കൊടുക്കുക. എത്ര മുട്ടത്തോട് ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ആ മുട്ടത്തോടും കൂടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വാളംപുളി കാണുമല്ലോ വീട്ടിൽ, കുറച്ച്, അപ്പോൾ ഒരു നെല്ലിക്ക മുഴുപ്പിന് കുറച്ച് വാളംപുളിയും കൂടെ ഇട്ടിട്ട് നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ മുട്ടത്തോടും അതുപോലെ നമ്മുടെ കിഴങ്ങിൻ്റെ തൊലിയും അത് വാളംപുളിയും കൂടിയിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഇതിലേക്ക് അതിനനുസരിച്ച് ഒത്തിരി ഒന്നും വിനാഗിരി ഒഴിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ഈനോ ആണ് കേട്ടോ. ബേക്കിംഗ് സോഡ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷേങ്കിൽ ബേക്കിംഗ് സോഡയെക്കാട്ടും നല്ലൊരു എഫക്റ്റ് എനിക്ക് തോന്നിയത് ഈനോ ആണ് കേട്ടോ. ഇപ്പോൾ ഈനോയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പതഞ്ഞ് പൊങ്ങി വരും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു തുള്ളി ഡിഷ് വാഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലോ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഐസ് ഐസ് ക്യൂബിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതിലാണെങ്കിലും ചെറിയ ക്യൂബായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡൊക്കെ വെളിയിൽ നിന്ന് മേടിക്കുന്ന പ്ലാസ്റ്റിക് ഡപ്പ കാണില്ല, അതിലേക്ക് വെച്ചതിന് ശേഷം ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ എഫക്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ തുള്ളിയോളം ഒഴിക്കുന്നുള്ളൂ ഡിഷ് വാഷ്. അതുകൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു ഐസ്ക്രീം ട്രേയിലാണ്, ഒരു നമ്മുടെ ഒരു ഡപ്പയിലാണ് ഞാൻ ഒന്ന് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ച് ഇതേ രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ചള്ളായി പോകത്തില്ല. നല്ല കറ പിടിച്ച പാത്രങ്ങൾ കഴുകാൻ അന്നപ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ക്യൂബായിട്ട് ഫ്രീസറിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ കുറേ നാളത്തേക്ക് അങ്ങനെ തന്നെ ഫ്രീസറിൽ തന്നെ ഇരിക്കും കേട്ടോ. കട്ടയാക്കി വെച്ചാൽ മാത്രം മതി, നല്ല കട്ടയായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം ഒന്ന് പാത്രം കഴുകി നോക്കണം. ഞെട്ടിപ്പോകുന്ന ഞെട്ടുന്ന റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതേ രീതി ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ ഇത് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് ഞാനിത് കണ്ട് ഫുള്ള് ഞാനൊന്ന് ഇതാക്കി നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കാം. പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ നമ്മളിത് ഫസ്റ്റ് ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഈ ഒരു കളറായിരിക്കും. പിന്നെ നമ്മൾ രണ്ടാമത് അത് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം എടുക്കുമ്പോൾ ഇതിന് ഒരു ബ്ലാക്ക് കളറിലേക്ക് ഈ കളർ അങ്ങ് മാറുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഇതുകൊണ്ട് ഇങ്ങനെ കറ പോകുമെന്ന് പ്രതീക്ഷിച്ച് കാണത്തേയില്ല ആരും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂൺ മാത്രം മതി. ഈ ഒരൊറ്റ സ്പൂണും കൊണ്ട് എത്ര കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും അതുപോലെ കിച്ചൺ സിങ്ക്, നമ്മുടെ വാഷ് ബേസിൻ, ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. ഗ്യാസ് അടുപ്പ് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. സ്റ്റീലിൻ്റെ ചായക്കറ പിടിച്ചതും അതുപോലെ നമ്മൾ കുടിക്കുന്ന ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കറ പിടിച്ചൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പാത്രത്തിൽ നല്ലപോലെ മഞ്ഞക്കറ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കറ പിടിച്ച പാത്രത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മാത്രമാണ് ആ ഒരു ഇത് കണ്ടില്ലേ, ഇതൊന്ന് എടുത്ത് വെക്കുന്നത് കണ്ടില്ലേ, നല്ല ഐസ് കട്ടയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്നിച്ചിരി ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇത് ഈ കറ പിടിച്ച പാത്രത്തിലേക്ക്, മഞ്ഞക്കറ പിടിച്ച ഈ പാത്രത്തിലേക്ക്, ചീനിച്ചട്ടി ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ കറ പിടിച്ചതാണെങ്കിൽ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്തിട്ട് ഡിഷ് വാഷ് ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് സ്ക്രബ്ബർ കൊണ്ട് വേണേൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കാം. അല്ല കൈ കൊണ്ടാണെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം വരുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, ആ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കറ ഇളകി വരുന്നുണ്ട്. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ സൈഡുകളിലൊക്കെ പിടിച്ച കറയൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഇളക്കിയെടുക്കാം. ആ സ്ക്രബ്ബറും കൊണ്ടൊന്ന് ഉരച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇതില്ലേലും കുഴപ്പമില്ല, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കട്ടിക്കിരിക്കുന്ന കറ കട്ടിക്കിരിക്കുന്ന കാരണം കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് തേച്ച് കാണിക്കാം കേട്ടോ. എന്നിട്ട് സ്ക്രബ്ബർ കൊണ്ട് നമുക്കൊന്ന് നിങ്ങൾക്ക് തേക്കണമെങ്കിൽ അതിൻ്റെ സൈഡിൽ ഇരിക്കുന്നതെല്ലാം പോണ സ്ക്രബ്ബർ കൊണ്ടോ പിന്നെ സാധാ സ്ക്രബ്ബർ കൊണ്ടോ ഒന്ന് നമുക്കൊന്ന് തുരന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കറ പോകുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കഴുകി കാണിച്ചു തരാം. ഞാനിത് വേറെ ഒന്നും ചേർത്തിട്ടുമില്ല, സോപ്പ് ഒന്നും ഇട്ടിട്ടില്ല, എല്ലാം ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വലിച്ചെറിഞ്ഞ് കളയേണ്ട കാര്യമില്ല. നമ്മുടെ കിഴങ്ങിൻ്റെ തൊലിയൊന്നും വലിച്ചെറിഞ്ഞ് കളയേണ്ട. ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല നമുക്ക് പാത്രം കഴുകാൻ ഏത് പാത്രം വേണേലും നമുക്ക് വെട്ടി തിളങ്ങി കിട്ടും ഒറ്റ യൂസിൽ. അപ്പോൾ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.